സി പി ഐ എമ്മിന് അജണ്ട ഉണ്ടാവും ആ അജണ്ട മാധ്യമങ്ങൾക്ക് പടർന്നു കിട്ടേണ്ട കാര്യം ഉണ്ടെന്ന് ഞാൻ എപ്പോഴും കരുതുന്നില്ല അവരുടെ പൊളിറ്റിക്കൽ അജണ്ട മാധ്യമങ്ങൾക്ക് പകർന്നു കിട്ടേണ്ട ഒന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല അപ്പൊ ഇങ്ങനെ വിശ്വാസ്യത കളയുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഏതെങ്കിലും ഒരു ചാനൽ കൊടുത്താൽ എന്നാൽ അവരുമായിട്ട് മത്സരിച്ചിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത ഞങ്ങളും കൂടെ കളയട്ടെന്ന തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നത് ശരിയല്ല എന്നാൽ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുമ്പോൾ ആ രാവിലെ കൊടുത്ത ഗ്രാവിറ്റിയിൽ എന്നാൽ അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാൻ നിങ്ങൾ മടിക്കുക നിങ്ങൾ കൊടുത്തത് തെറ്റാണെങ്കിൽ പോലും തെറ്റായ വാർത്തയാണെങ്കിൽ പോലും കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു നിഷേധം പേരിന് കൊടുത്തേക്കാം അത് അയാൾ തീരുമാനിക്കട്ടെ അയാൾ മണ്ഡലത്തിൽ വരണോ എപ്പോൾ വരണോ എന്നുള്ളത് അയാൾ തീരുമാനിക്കട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തു കഴിഞ്ഞു അതില് ഞാൻ കണ്ടു ഒരു മാധ്യമ മാധ്യമപ്രവർത്തകൻ അത് എന്റെ പേര്ഴുതിയിട്ട് എൻ്റെ പേരെഴുതി മാധ്യമപ്രവർത്തകന്റെ പ്രതികരണമൊക്കെ ഞാൻ കണ്ടു അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ ഒരു അജണ്ടെന്ന് അതും കൂടെ എന്റെ തലയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന തരത്തില് ഞങ്ങളൊരു കാര്യം പറയാ തീർത്തും ഒരു തരത്തിലുള്ള ഒരു ഒരു ഹോണ്ടിങ് മെന്റാലിറ്റിയോട് കൂടി തന്നെ വാർത്ത കൊടുക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് അങ്ങനത്തെ മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഒരു വാർത്തയുടെയും പേരിൽ അതിനെ പിന്നെ ഒരു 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 ഒരിക്കലും ഒരു ഫിസിക്കലായിട്ടുള്ള അപ്രോച്ച് ഒന്നും ഞങ്ങളുടെ ശൈലിയോ തീരുമാനങ്ങളോ അല്ല ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനമല്ല മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർ പിന്നെ വാർത്തകൾ ഈ പറയുന്ന പോലെ തീർത്ത് വേഗവശീയമായി കൊടുക്കുന്ന ഒട്ടേറെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചു ചില മാധ്യമങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പല ഇൻസിഡൻറ്റിനോടുള്ളതെന്ന അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെയല്ല തിര സെലക്റ്റീവായിട്ടുള്ള ചില പ്രതികരണങ്ങൾ സെലക്റ്റീവായിട്ടുള്ള ചില പിന്നെ പിന്നെ ധാർമ്മികത ധാർമ്മിക പിന്നെ ബോധ്യങ്ങൾ അത് പക്ഷേ എല്ലാത്തിനും അപ്ലിക്കബിളല്ല അപ്പം അങ്ങനെയുള്ള വാർത്ത എന്നാലും ഞാൻ പറയുന്നു ഞങ്ങൾക്ക് പിന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ അങ്ങനെ പിന്നെ അത്തരം വാർത്തകളോട് അതിനെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാമെന്നുള്ളതല്ലാതെ മറ്റ് സമീപനങ്ങളൊന്നും ഞങ്ങൾ പിന്തുണയ്ക്കില്ല കൃത്യമായിട്ടുള്ള നിലപാട് പാർട്ടി കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഞാൻ പറഞ്ഞു ഞാൻ ഞാനിപ്പോൾ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞു അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള വലിയൊരു അജണ്ട ഞാൻ പറഞ്ഞത് അത് സി പി എമ്മിന് ഉണ്ടാവും മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നത് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു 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 പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിത്യമായിട്ടാണോ മറ്റു കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ് ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിൽ അടക്കപ്പെട്ട ആളുകൾ ആ ജയിലിൽ അടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയുമൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആ അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദൈവീത ഏറ്റെടുക്കരുത് ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആവർത്തിക്കുന്നു ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിരുന്നു നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇൻറ്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല സി ചന്ദ്രൻ എന്ന് പറഞ്ഞ കെ പി സി ജനറൽ സെക്രട്ടറി ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത് ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു അതുമാത്രമല്ല ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല അതേ അവിടെ സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത് രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിൻ്റെ അജണ്ടകളും നിങ്ങൾ എന്നെ തീരുമാനിച്ചു യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ എന്നെ തീരുമാനിച്ചു എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിശദീകരണം കൊടുത്തു അവിടുന്ന് ആങ്കർ ചോദിക്കുക അപ്പോൾ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക ഒന്ന് ിട്ടില്ല ഉറപ്പിച്ച് ഞാൻ പറയുന്നു ചേർന്നിട്ടില്ല ഞാൻ ഇന്നലെ എൻ്റെ കുടുംബം ഞാൻ ഇന്നലെ എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത് ഞാൻ എൻ്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ള ഒരു സ്ഥലമല്ലേ അവിടെ ഞാൻ പോകുമ്പോ ആരെങ്കിലും എന്നെ കാണാൻ വന്നിരുന്ന ആ കാണാൻ വന്നവരുടെ ഗ്രൂപ്പോഗ നിങ്ങക്ക് പറയാൻ പറ്റാതിന്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി അവിടെ മാധ്യമങ്ങളുണ്ട് അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നൊന്നും പറയാൻ പറ്റില്ല അപ്പൊ എന്തായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം എന്നൊരു വാർത്ത കഴിഞ്ഞ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത് അവിടെ ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ഞാനൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെടുത്ത് കൊടുത്തു എന്തിനും ഇങ്ങനെ കഷ്ടപ്പെട്ടു അഥാർത്ഥ്യം പറയാൻ നിങ്ങൾ പറഞ്ഞ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടില്ല ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കാം ഞാൻ ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞതാണല്ലോ ഞാൻ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടക്ക് പോലും പറഞ്ഞു അവിടെ വലിയ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആരോ ഒന്ന് രണ്ട് പിന്നെ ലോക്കൽ ചാനലൊരു സമരക്കാർ തന്നെ അറേഞ്ച് ചെയ്തായിരിക്കും അവർ ഫോണും കൊണ്ട് വന്ന് നിൽക്കുക അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് തടഞ്ഞപ്പോൾ പോലും ഞാൻ ആദ്യം തന്നെ വണ്ടിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആരെയും വേളം വെക്കാൻ പോയിട്ടില്ല അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു വണ്ടി ആളുകളെ പേല് തട്ടാൻ പാടില്ല ശ്രദ്ധിച്ച് എടുക്കാവുന്ന ഞാൻ അപ്പം തന്നെ ആളോട് പറഞ്ഞു പോലീസ് ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു അനുഭവം ഒന്നും അവിടെ ഉണ്ടായില്ല കുറച്ച് നേരൊക്കെ അവിടെ നിന്നോട്ടെ എന്നുള്ളൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നു ശരി നിന്നോട്ടെ എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ജനാധിപത്യ സമരങ്ങളോട് ഇപ്പൊ സമരത്തിന് ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചു ഇപ്പൊ എന്നെ തടയേണ്ട ലോജിക് എന്താ സമരത്തിന്റെ ആ ലോജിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബാധകമാണോ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി പാർട്ടിയിലെ എം എൽ എമാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാദകമാണോ മന്ത്രിസഭയിലെ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ അതിന്റെ ലോജിക്ക് എന്താ അപ്പോൾ ആ ലോജിക്കൊന്നും അല്ല എന്നാൽ പോലും പറഞ്ഞു സമരങ്ങൾ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് ഞാൻ ഞാനെൻ്റെ ലോജിക്കിനെ പിന്നെ ന്യായീകരിക്കാൻ എനിക്ക് കഴിയില്ല പിന്നെ ആ സമരം എന്ത് കാരണത്താലാ എനിക്കെതിരെ സമരം ചെയ്യാനുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവില്ല പക്ഷേ അപ്പോ അങ്ങനെ പറഞ്ഞ് സമരം ചെയ്യുന്നതിന്റെ ഇടക്ക് പിന്നെ വടകരയിൽ അന്ന് നിങ്ങൾ വന്നു പോയില്ലേ ആ വന്ന് പോയന്നും ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോൾ ഗ്ലാസ് താത്താൻ ഞാൻ ഗ്ലാസ് താത്തി കൊടുത്തു അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ആക്ഷേപിച്ച് പോയി അപ്പോൾ അപ്പൊ പുറകുന്ന ഒരാൾ അതിന്റെ വീഡിയോ എടുക്കുക വടകരക്കാരേതോ വാത്തിക്കാരനാണ് വടകരക്കാരത് ആക്ഷേപിച്ച് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് നന്നായിട്ട് പ്രചരിപ്പിച്ചു അപ്പൊ ഇന്നലെ സമാനമായ രീതിയിൽ വന്നിട്ട് ആക്ഷേപമല്ല കേട്ടാലിറക്കുന്ന തെറി പറയുക അത് തെറി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ അപ്പത്തെ വികാരത്തിൽ ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞു ഇപ്പൊ ഞാൻ അത് ആവർത്തിക്കുന്നില്ല ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തി അങ്ങനെ ആരുടെയും ഭീഷണിയായിട്ട് വടകരന്ന് പോകാൻ പറ്റുമോ ഞാൻ വടകരയിൽ നിൽക്കാനും പൊതുപ്രവർത്തനം നടത്താനും ഇവരുടെ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങാൻ പറ്റുമോ സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ ഞാൻ വേണമെങ്കിൽ സമരം ചെയ്തോട്ടെ അതിനകത്ത് ആർക്കും പരാതിയില്ല അപ്പൊ അവർ സമരം ചെയ്യണം വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം ഞാൻ ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല ഞാൻ അവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ട് ഇറങ്ങിയത് അവിടെ പിന്നെ സി പി എമ്മിന്റെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും അവരുടെ കാര്യത്തിൽ വടകരയിൽ വടകരയിലെടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ചൊരു ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയതാ പോലീസിന് നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പോലും അവിടെ തടയാനാളെ നിൽക്കുന്നുണ്ട് അവരാരെയും മാറ്റിയൊന്നുമില്ല എന്നോട് റൂട്ട് മാറ്റാനും പറഞ്ഞില്ല ഈ പോലീസിന് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടൗൺ ഹാളിൽ നിന്ന് വേണമെങ്കിൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ കാത്ത് നിൽക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോണമെന്നില്ല അപ്പോൾ പോലീസിന് റൂട്ട് മാറ്റണമെന്നില്ല പോലീസിനൊന്ന് തടഞ്ഞോട്ടെ കുറച്ച് നേരം അവിടെ നിന്നോട്ടെ എന്നുള്ളതാ പോലീസിന്റെ ആറ്റിറ്റ്യൂഡ് എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് ഞാനും ആദ്യം തീരുമാനിച്ചു പക്ഷെ അവിടെ വന്നിട്ട് ആക്രോശിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല വടകരയിൽ ഇറങ്ങി നടക്കുന്ന ഇല്ലാതാക്കാനും കഴിയില്ല അതുകൊണ്ടാണ് പുറത്തിറങ്ങിയത് അപ്പോഴും അങ്ങോട്ടൊരു പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞത് ഇത്രയേ ഉള്ളൂ അവിടെ വന്നിറങ്ങിയപ്പോഴും പറഞ്ഞത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട് ആർക്കാണെങ്കിലും ഉണ്ട് പക്ഷെ വേണ്ടാത്ത വർത്താനം പറഞ്ഞ് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ പുറത്തിറങ്ങുന്നത് ഇല്ലാതാക്കുന്ന ആരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോഴും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട് ഇനി ഇനി എന്ത് നിലപാട് അത്തരം കാര്യത്തിൽ എടുക്കണം എപ്പോഴും പോണോ വേണ്ടേ എന്നുള്ളതൊക്കെ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പാർട്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് പാർട്ടി കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഞാൻ പറഞ്ഞു ഞാൻ ഞാനിപ്പോൾ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞു അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട ഞാൻ പറഞ്ഞത് അത് സി പി എമ്മിന് ഉണ്ടാവും മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നത് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു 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 പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിത്യായിട്ടാണോ മറ്റ് കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ് ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിൽ അടക്കപ്പെട്ട ആളുകള് ആ ജയിലിൽ അടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവര് കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയുമൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആ അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞ സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കരുത് ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആവർത്തിക്കുന്നു ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിരുന്നു നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇൻ്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല സി ചന്ദ്രൻ എന്ന് പറഞ്ഞ കെ പി സി ജനറൽ സെക്രട്ടറി ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത് ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു അതുമാത്രമല്ല ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല അതേ അവിടെ സ്ഥലത്തില്ലാത്തത് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത് രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിൻ്റെ അജണ്ടകളും നിങ്ങൾ എന്നെ തീരുമാനിച്ചു യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ എന്നെ തീരുമാനിച്ചു എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിശദീകരണം കൊടുത്തു അവിടുന്ന് ആങ്കർ ചോദിക്കുക അപ്പോൾ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക ചേർന്നിട്ടില്ല ഉറപ്പിച്ച് ഞാൻ പറയുന്നു ചേർന്നിട്ടില്ല ഞാൻ ഇന്നലെ എന്റെ കുടുംബം ഞാൻ ഇന്നലെ എന്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത് ഞാൻ എന്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ള ഒരു സ്ഥലമല്ലേ അവിടെ ഞാൻ പോകുമ്പോ ആരെങ്കിലും എന്നെ കാണാൻ വന്നിരുന്ന ആ കാണാൻ വന്നവരെ ഗ്രൂപ്പ് യോഗാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റാതിന്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി അവിടെ മാധ്യമങ്ങളുണ്ട് അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം എന്ന് പറയാൻ പറ്റില്ല അപ്പൊ എന്തായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത് അവിടെയും ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ഞാനിലൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെടുത്ത് കൊടുത്തു എന്തിനും ഇങ്ങനെ കഷ്ടപ്പെട്ടു ഐ യാഥാർത്ഥ്യം പറയാൻ നിങ്ങൾ പറഞ്ഞ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടില്ല ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കാം